ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളയിൽ എന്തെല്ലോ പരിപാടിയാക്കുന്നുണ്ട് കേട്ടോ ഇവര്. നിങ്ങൾ രണ്ടാളും കൂടി, അമ്മയും ദിവ്യയും കൂടി. എന്നാ പരിപാടി നമുക്ക് നോക്കിയാലോ? വാ. ഹലോ അമ്മേ, എന്താ പരിപാടി? ആദ്യം അമ്മേനെ അടുത്ത് പോവാ. അമ്മ എന്തോ പണിയെടുക്കുന്നുണ്ട്. ഇതെന്താ അമ്മേ?
നാരങ്ങക്കറിയാക്കല.
നാരങ്ങക്കറിയാ?
ഇതെങ്ങനെയുണ്ട് നോക്കിയേ.
ഇട്ടോളൂ ഇട്ടോളൂ, കുറച്ച് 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 കുറച്ച്. വാവ്, അടിപൊളി. ബെല്ലം ഇട്ടിനാ?
വെല്ലം ഇട്ടിന്. ഉപ്പ് വേണ്ടല്ലോ.
ഒരു തരിക്ക് ഉപ്പിട്ടോ, തരിക്ക് കേട്ടാ. ഓക്കെ.
ഒന്ന് വാങ്ങി വെച്ചേക്കട്ടെ.
ആ, ഇപ്പുറത്തെന്താ പരിപാടി? നീ എന്താ പണിയെടുക്കുന്നത്?
ഞാനിത് ചിക്കൻ കറി വറുത്തരച്ച് വെക്കാൻ വേണ്ടിട്ട് തേങ്ങ വറുക്കുക.
ചിക്കൻ കറി. ആ, കാര്യം എന്താന്ന് പറ, പരിപാടി പറ.
ധ്വനി പറഞ്ഞ്, ധ്വനി എന്താ, ധ്വനി ഇന്നലെ മലക്ക് പോയിട്ട് ഇന്നലെ ആട്ടോ വീട്ടിലെത്തിയെ. അപ്പൊ ഇന്ന് വരുന്നുണ്ട്, അച്ഛൻ കൊണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവള് നമ്മള് ഡിസംബർ 1 അല്ലേ? ഡിസംബർ 1-ന് ശേഷം നമ്മള് വീട്ടിൽ നോൺ വെജ് ഒന്നും ആക്കിയിട്ടില്ല കേട്ടാ.
ഡിസംബർ 1 അല്ല?
അപ്പൊ ആ വ്രതം മുറിക്കലാണ് ഇന്ന്. അപ്പൊ ധ്വനി വരുമ്പത്തേക്കും നമ്മള് ചിക്കനും മീനും അങ്ങനെ കുറേയൊന്നുമില്ല, എന്നാലും ഒരു ചിക്കൻ കറി, പിന്നെ ഞണ്ടുണ്ട്, കാണിക്കണോ?
ഞണ്ട് ശരിയാക്കിയാ? റെഡിയായാ?
ഇല്ല, ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇതാക്കിയിട്ടേ ഉള്ളൂ.
മുറിച്ച് വെച്ചല്ലേ?
ആ, പിന്നെ മീന് വറുക്കാച്ചിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
മീന്.
അയിലയാ. പിന്നെ ചിക്കൻ കറിയും. അപ്പൊ അമ്മ നാരങ്ങ കറി, ഓക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം കേട്ടോ, കുറച്ച് കുറച്ച്.
അപ്പൊ ഒരു മാസായിട്ട്, ഒരു മാസത്തിൽ മേലെയായി അല്ലേ?
ആ, നമ്മള് ഡിസംബർ 1, ഇന്നിപ്പോ ജാനുവരി 16 ആയില്ലേ?
ചിക്കൻ മേടിച്ചിട്ട്.
അപ്പൊ
അപ്പൊ ഒരു ദിവസം ഞാൻ എവിടെയോ പോയിട്ട് കല്യാണത്തിന് പോയി വന്ന് ബിരിയാണി തിന്നിട്ട് എന്റെ കയ്യെല്ലാം മണപ്പിച്ചു.
കല്യാണത്തിന് എന്നിട്ട് അന്നേരം എന്നോട് പറഞ്ഞ്, അമ്മ ആ ചിക്കൻ ഫ്രൈ വറുക്കാൻ കൂടിയുണ്ട് കേട്ടാ. എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ പോയിട്ട് വന്നു കഴിയുമ്പോ എനിക്ക് ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അപ്പൊ നേരത്തെ വിളിച്ച് ചോദിച്ചിന് എന്നാ കറി. ഞാൻ പറഞ്ഞ് ചിക്കൻ ഒന്നും വാങ്ങിയിട്ടില്ല, നമുക്ക് ഇനിയൊരു ദിവസം വാങ്ങാന്ന്. അപ്പൊ ഓള് എന്താ പറയണ്ടേ, ചിക്കൻ ഒന്നും ഇവിടെ ഉണ്ടാവും വിചാരിച്ചിട്ടല്ല കേട്ടാ വരുന്നേ. അപ്പൊ
അപ്പൊ അവര് ഇന്നലെയാണ് പോയി വന്നത് കേട്ടാ. ഇന്നലെ വൈകുന്നേരമാണ് വീട്ടിലെത്തിയത്. അതായത് ഇന്നലെ വൈകുന്നേരം നമ്മൾ ഇതുവഴി തന്നെയാണ് അവര് പോയേ.
അതെ, അവര് തിരിച്ചു പോകുമ്പോ ഇതുവഴി കണ്ണൂർ പറശ്ശിനിക്കടവും പോയി, പിന്നെ മാമാനത്തും പോയി, ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ച് വീട്ടില് വൈകുന്നേരം
നമ്മള് ഇതുവഴി തന്നെയാ പോയെ. എന്നാലും നേരെ ഇരിട്ടി വഴിയാണ് അവര് കൊടകിലേക്ക് പോയിന്. അപ്പോ
അപ്പൊ ഞാനില്ലേ, ഞാൻ അവളോട് ചോദിച്ച്, അല്ല നീ മാമാനത്ത് പോയിട്ട് വരുമ്പോ നീ എന്തിനാ പിന്നെ അങ്ങോട്ട് പോകുന്നേ, എന്നാ പിന്നെ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോ അവള് പറയാ, ഞാൻ വള്ളിത്തോട് വഴിയെ പോകുന്ന, ഇരിട്ടിക്ക് വരുന്നില്ലാന്ന്.
അത് മാത്രല്ല, വന്നിടത്തേക്ക് തന്നെ പോണ്ടി വരും അല്ലേ? ആ, അപ്പോ അതുകൊണ്ട് നേരെ അങ്ങോട്ട് തന്നെ പോയി കേട്ടാ. അപ്പൊ എന്തായാലും നമുക്കൊരു പോക്ക് കുറഞ്ഞു കിട്ടി കേട്ടാ. അപ്പൊ അച്ചാച്ചനും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഞാൻ ശരിക്കും ഇന്ന് വൈകുന്നേരം പോയിട്ട് ഓളെ ഇങ്ങനെ കൂട്ടിയിട്ട് വരാന്നാ വിചാരിച്ചേ. അപ്പൊ നോക്കുമ്പോ രാവിലെ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വൈകുന്നേരം വരുന്നുണ്ട്.
അല്ല, ഞാൻ വിചാരിച്ചു 2 ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് ഞായറാഴ്ച വരാന്നെല്ലാം വിചാരിച്ചാ. നോക്കുമ്പോ എന്റെ പ്ലാനെല്ലാം
പണി പാളി. അപ്പൊ അതുകൊണ്ട് അച്ചാച്ചൻ നേരെ അച്ചാച്ചൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടി വ്രതം മുറിക്കേണ്ടി വരും അല്ലേ?
ആ, അവരിതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
നോൺ വെജ് ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പൊ എല്ലാരും കൂടി ഒരു അങ്ങനൊന്നുമില്ല, വേറെ ആരോ ഉണ്ട് അല്ലേ?
വേറെ വല്യമ്മയും ധന്യയും തേജു.
അതായത് വല്യമ്മയുണ്ട്, വല്യമ്മേന്റെ മോളും ഉണ്ട്, മോളെ കുട്ടിയുണ്ട് കേട്ടാ. അവര് ഏകദേശം എത്താനായി പോയി.
ധോനിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, ബെസ്റ്റി.
അവിടെ പോയാൽ ബെസ്റ്റി കൂട്ടുകാരാണ് അല്ലേ?
ആ, ധോനി ചെറിയ കുഞ്ഞായിട്ട് ഓനെയാണ് ആദ്യം കണ്ടത്. അപ്പൊ ധോനിക്ക് എപ്പോ നോക്കിയാലും തേജു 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 എന്ന് പറയണ്ടേ. തേജു എന്ന് പറയുമ്പോ ഒരു വേറെ തന്നെ ഒരിതാണ്.
അപ്പൊ അവരേകദേശം എത്താനായി എന്നല്ലേ പറഞ്ഞേ?
അവര് നേരത്തെ വിളിച്ചപ്പോ കൂട്ടുപുഴയായിരുന്നു.
കഴിഞ്ഞില്ലേ? അപ്പൊ ഓക്കെ, നിങ്ങളിവിടുന്ന് ഉണ്ടാക്കുക കേട്ടാ.
എത്തിയിട്ടുണ്ടാവും.
അവര് നോക്കട്ടെ. സംഭവം ഇതാ വന്ന് കേട്ടാ. ആളെത്തി.
കുറച്ചുകൂടി എടുത്തോ.
മുമ്പോട്ട് വാ, മുമ്പോട്ട് വാ, കുറച്ചുകൂടി മുമ്പോട്ട് വാ.
ഉറക്കാ, വിളിക്ക്.
എല്ലാരും ഉറക്കാ? രണ്ടാളും.
വിളിക്ക് വിളിക്ക്. ഇതാരാ? ഏ? ഇട്.
തേജു നല്ല ഉറക്കാ, എണീറ്റിട്ടില്ല. തേജു എണീറ്റിട്ടില്ല.
ഏ, ഇതാരാ? ഉറങ്ങിപ്പോയി. ബാ.
തേജു ഭായ്, എന്തുണ്ട് വിശേഷം? ഏ, ഒന്നുമില്ല. കേറി ഇരിക്കൂ.
മോനെ എവിടെ എത്തിയേ?
ഇതാണ് നമ്മളെ തേജു കേട്ടാ, തേജസ്. ഹായ് പറഞ്ഞ തേജസ്. തേജസിന്റെ വീട് എവിടെയാ?
അയ്യോ.
കർണാടക. അമ്മേന്റെ അച്ഛന്റെ വീട് എവിടെയാ? ഏ, നാട്ടിലേടാന്ന് പറ. അച്ഛന്റെ വീട് എവിടെയാ പറ.
ഏ? അക്ക ഇരിക്ക്.
നാട്ടിലെവിടെയെന്ന് പറ, ഇങ്ങോട്ട് നോക്കി പറ.
അച്ചായി.
എവിടെയാ? പനത്തടി. എവിടെ? അപ്പൊ കാസർഗോഡ് പനത്തടിയാണ് കേട്ടാ ഇവന്റെ അച്ഛൻ. ഓക്കെ ഓക്കെ, അകത്തേക്ക് പോയിക്കോ കേട്ടാ. അപ്പൊ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വന്നിരിക്കുന്നു അല്ലേ? ചില കളികൾ കാണാനും ഇന്ന്
ഉറക്കപ്പിച്ചാണ് അല്ലേ ധോനി?
ഇവിടെ പരിപാടി രണ്ടാളും ഗെയിം കളിയാ?
ഗെയിം കളിക്കുന്നേ.
ഗെയിമാ? അപ്പൊ നമുക്ക് ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കിയെന്നൊന്ന് നോക്കാം കേട്ടാ.
ഏ, എന്തെല്ലാം ആക്കിയെന്നാ കാണിച്ചരേ.
ചോറ് അവിടെ ഉണ്ട്, ചോറ്. പിന്നെ ഇത് കുറച്ച് നെയ്ച്ചോറാക്കിയതാ, കുറച്ച് ആർക്കും അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞോണ്ട് കുറച്ചാക്കി. കുറച്ച്. ആ, ഞാനന്നിട്ട് കുറച്ച് മല്ലിയില മേലെ തൂവിട്ടിട്ടേ. പിന്നെ ചക്ക, ഇടിച്ചക്ക.
ഇടിച്ചക്ക.
ആ.
ഓക്കെ, നമ്മളെ ഫേവറേറ്റ് ഇടിച്ചക്ക.
ആ, അമ്മ പൊവ്വലിൽ പോയിട്ട് പൊട്ടിച്ചോണ്ടന്നെയാ. ഇത് അമ്മേന്റെ നാരങ്ങാക്കറി.
ഓക്കെ, ആ.
പപ്പടമുണ്ട്.
പപ്പടം.
ഞണ്ട് റോസ്റ്റ് ഉണ്ട്.
ഞണ്ട് റോസ്റ്റ്. ഓക്കെ.
പിന്നെ ധോനിന്റെ ഇഷ്ടപ്പെട്ട അയല വറുത്തത്.
നമ്മളെ സ്വന്തം അയില മത്തിയോ?
മത്തിയല്ല, കുഞ്ഞു കുഞ്ഞു അയലയാ.
അയിലയാ? ഓക്കെ.
പിന്നെ ചിക്കൻ കറിയുണ്ട്.
ചിക്കൻ ഗാർണിഷ് ചെയ്തിട്ടല്ലേ? Chicken curry, okay.
പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ.
ധോനി പറഞ്ഞിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയ.
കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ 45 ദിവസമായി കേട്ടോ ഇന്നത്തേക്ക് ധോനി ഇതുപോലെ ഭക്ഷണമൊന്നും കഴിക്കാത്ത, നോൺ വെജ് ഭക്ഷണമല്ല, നോൺ വെജ്. അപ്പൊ ഇതാ ആർത്തിയോടെ നോൺ വെജ് തന്നെ കഴിക്കുന്നുണ്ട്. ധോനി ഒന്നും പറയണ്ട? ഒന്നും പറയണ്ട.
വർത്താനം പറയാനൊന്നും പറ്റുന്നില്ലല്ലോ.
ഏ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇവിടെ വ്രതം മുറിക്കല്, ഓക്ക് വർത്താനം പറയാൻ പറ്റൂല, വെരി ബിസിയാണ്. അപ്പൊ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും Bye bye.
bye bye.
Dhani.